ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വല്ലാണ്ട് കുമിഞ്ഞുകൂടി കഴിഞ്ഞപ്പോ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള ഓസോൺ പാളികൾക്ക് വലിയൊരു ഓട്ടം എന്ന് പറയുന്നത്.
ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം.
അപ്പൊ സൂര്യന്റെ പ്രകാശം നിങ്ങളോട് കൊള്ളരുത് പറയുന്നത്.
അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം.
നമ്മൾ ഈ ദിവസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. ടീച്ചർ ആദ്യം പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും, സ്കൂളുകളിലും, നമ്മുടെ അംഗൻവാടികളിലും, നമ്മുടെ ഭൂമിയിൽ നിറച്ച് ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്ന്.
ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം.
ഇന്ന് മുതൽ നമ്മൾ തുടങ്ങുകയാണ്. ഇത് മാത്രം ചെടി നട്ടാൽ പോരാ, ചെടികൾ നടുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിനെ ഭംഗിയായിട്ട് പരിചരിക്കണം. അതിനെന്തൊക്കെ കൊടുക്കണം? നമുക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ചെടികളും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവയ്ക്ക് വേണ്ട വളവും വെള്ളവും ഒക്കെ നമ്മൾ കൊടുക്കണം.
അന്നമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ
അധ്യക്ഷൻ, നമ്മുടെ കൃഷിഭവൻ സാറുണ്ട്, കൃഷിഭവന്റെ
വന്ദിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം.
സാറ് നമ്മളോട് എല്ലാ കാര്യങ്ങളും, ഉദ്യോഗസ്ഥൻ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നില്ലേ? കൃഷിയിൽ നമുക്ക് കിട്ടുന്ന പച്ചക്കറി ഇതൊക്കെ എവിടെ കിട്ടുക?
കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം.
കൃഷിഭവൻ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, എത്ര വീട്ടില് പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്, തോട്ടങ്ങളുണ്ട്, കുറച്ചൊക്കെ വെക്കുന്ന വീടുകളുണ്ടോ?
കാറ്റിനു കുളിരേകി മണമേകിടും, നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. കാറ്റിനു കുളിരേകി മണമേകിടും, നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. അരുവിതൻ കുളിരിന്നു കൂട്ടായി നിന്നിടും, അരുമയാം മണ്ണിനെ മുറുകെ പുണർന്നിടും. മകരന്ദമൂട്ടി മധുപങ്ങളെ, സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ. മകരന്ദമൂട്ടി മധുപങ്ങളെ, സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ.
നമ്മുടെ സ്കൂളിൽ നിന്നും പെൻഷൻ ആയ നമ്മുടെ മോളി ടീച്ചറുണ്ട്. അതുപോലെ ഇതുപോലെ ഓരോ ഓഫീസുകളിൽ നിന്നും പെൻഷനായ ഒരുപാട് ആളുകൾ നമ്മുടെ ഗീത ടീച്ചർ ഇവിടെ വരാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം.
അവരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിലെ ഈ ഹരിത ഉദ്യാനത്തിൽ നിങ്ങൾക്ക് വേണ്ടി വളരെ, അത് ഏതാ ടീച്ചറെ വരുന്നത്?
അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം.
അറിയോ?
ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന
എന്താണ് പരിസ്ഥിതി എന്നറിയോ? നമ്മുടെ പരിസരം, നമ്മുടെ ഭൂമി, ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങൾക്കും ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിന് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ ഭൂമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. എങ്ങനെയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ് പരിസ്ഥിതി ദിനം. അപ്പൊ ഇന്നത്തോടു കൂടി ഈ പരിസ്ഥിതി ദിനം അവസാനിക്കുന്നില്ല. പ്രകൃതിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ, അതിനേക്കാളുപരി പ്രകൃതിയുടെ നാശത്തിന് വഴിതെളിക്കാത്ത രീതിയിൽ ജീവിക്കുക എന്നുള്ളത്, നമ്മുടെ ജീവിത ശൈലി തന്നെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഈ
ഭൂമിക്കു പച്ചപ്പുതപ്പേകി
മോൾ ടീച്ചർ നമ്മുടെ പരിസ്ഥിതിനെ പറ്റി നല്ലൊരു ക്ലാസ് നമുക്ക് എടുത്തു. എല്ലാവർക്കും മനസ്സിലായില്ലേ മോൾ ടീച്ചർ എന്താ പറഞ്ഞത്?
നമ്മളെ
അപ്പൊ അതേമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യാം.
തൊഴുക നാം.
ഇപ്പൊ
അന്നമായി വായുവായി നമ്മളെ
മലിനമായൊരു ഭൂമിയും മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഹരിതവൃക്ഷങ്ങളെ നാം.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം അല്ലേ? UN ലോക പരിസ്ഥിതി ദിനമായിട്ട് ഇന്നാണ്, ജൂൺ 5-ആണ് ആചരിക്കുന്നത്. നമ്മളെ ചുറ്റുപാടും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ് പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കുന്നത് UNന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവരൊരു മുദ്രാവാക്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലേ? പ്ലാസ്റ്റിക് വിമുക്ത പരിസ്ഥിതി.
കുളിരിന്നു കൂട്ടായി നിന്നിടും അരുമയാം മണ്ണിനെ മുറുകെ പുണർന്നിടും മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ.